നരേന്ദ്രമോദിയുടെ ഇരട്ടത്താപ്പിന് ഏറ്റവും വലിയ ഉദാഹരണം തേടി മറ്റെവിടെയും പോകണ്ട. ഇന്ത്യയുടെ പൗരത്വ കാർഡായ ആധാറിലേക്കൊന്ന് നോക്കിയാൽ മതി. നരേന്ദ്രമോദിക്ക് മുന്നിൽ ആധാർ വിഷയത്തിൽ ഓന്തുപോലും തോറ്റുപോകും. ആധാറിനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കാനുള്ള കലിപ്പിൽ നിന്ന് മോദിയുടെ ഇന്നത്തെ നിലപാട് എന്താണ് എന്ന് നമുക്ക് അന്വേഷിക്കാം. ഭരണത്തിലേറും മുൻപ് ആധാർ കാർഡിനെതിരെ ശക്തമായ സമരം നടത്തിയ പാർട്ടിയാണ് ബി ജെ പി എന്ന് നമുക്ക് മറക്കാൻ കഴിയില്ല. ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അന്ന് ആധാറിനെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. മാത്രമല്ല, ആധാർ വിരുദ്ധ സമരത്തിന് മോദി നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കേന്ദ്രത്തിൽ അധികാരത്തിലേറി പത്തു വർഷം പിന്നിടുന്ന നരേന്ദ്രമോദി സർക്കാർ മറ്റൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ആധാറിനോട് അന്നും ഇന്നും സ്വീകരിച്ച നിലപാട് എന്താണെന്ന് പലരും അന്വേഷിക്കുന്നുണ്ട്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഒൻപതിലാണ് അന്നത്തെ യു പി എ സർക്കാർ ആദ്യമായി ആധാർ എന്ന പുതിയ തിരിച്ചറിയൽ രേഖ അവതരിപ്പിക്കുന്നത്. അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും ഇൻഫോസിസിന്റെ സഹസ്ഥാപകനായ നന്ദൻ നീലേക്കനിയും ചേർന്നാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി അഥവാ U I D A I രൂപീകരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും അടിത്തറയുണ്ടാക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് മൻമോഹൻ സിംഗ് അന്ന് പറഞ്ഞത്. സർക്കാർ പദ്ധതികൾ യഥാർത്ഥ ഗുണഭോക്താക്കളിലേക്ക് കൃത്യമായി എത്തിക്കാൻ ഈ സംവിധാനം സഹായകമാകുമെന്ന പ്രതിരോധമൊക്കെ കോൺഗ്രസ് ഉയർത്താൻ ശ്രമിച്ചെങ്കിലും അതിനെയെല്ലാം കടത്തിവെട്ടുന്ന തരം പ്രതിഷേധങ്ങളും വിമർശനങ്ങളും അതിലുയർന്നു. രാജ്യത്തെമ്പാടും ആധാർ ജനങ്ങളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറലാണെന്ന വിമർശനവും ഇവർ ഉയർത്തി. അത് ഉയർത്തിയവരിൽ പ്രധാനികളായിരുന്നു ഇന്നത്തെ പ്രധാനമന്ത്രിയും ബി ജെ പിയുമെന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നരേന്ദ്രമോദി അതിശക്തമായ വിമർശനങ്ങളുമായി ആധാറിനെതിരെ രംഗത്തെത്തിയത് നമ്മൾ കണ്ടു. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്ത് നിൽക്കവേ നരേന്ദ്രമോദി ആധാറിനെയും മൻമോഹൻ സിംഗിനെയും കടന്ന് ആക്രമിച്ചതും നമ്മൾ ഓർമ്മിക്കുന്നു. ആശങ്കകൾ അറിയിച്ച് താൻ നിരവധി തവണ മൻമോഹൻ സിംഗിന് കത്തെഴുതിയിരുന്നു എന്നും എന്നാൽ യാതൊരു മറുപടിയും മൻമോഹൻ സിംഗ് നൽകിയിട്ടില്ല എന്നുമായിരുന്നു അന്ന് മോദിയുടെ പ്രചരണം. അത് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നടന്നു കയറാൻ ഒരു വഴിയായി മോദി മാറ്റുകയായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായി. മൻമോഹൻ സിംഗിനെതിരെ മാത്രമല്ല, ഇൻഫോസിസ് സ്ഥാപകൻ നീലേക്കനിക്കെതിരെയും മോദി രംഗത്തെത്തിയിരുന്നു. ബംഗളൂരിൽ ഇൻഫോസിസിന്റെ ഓഫീസിന് മുന്നിൽ നടത്തിയ റാലിയിൽ പ്രസംഗിക്കുന്നതിനിടയിൽ നീലേക്കനിയെ മോദി നിശിതമായി വിമർശിച്ചത് ചാനലുകൾ കൃത്യമായി ഒപ്പിയെടുത്തത് ഇന്നും അവരുടെ ശേഖരണത്തിലുണ്ടാകും. രാജ്യത്ത് I T കണ്ടുപിടിച്ചത് തന്നെ തങ്ങളാണെന്ന് കരുതുന്നവർ എന്നെപ്പോലെ സാധാരണക്കാരുമായി സംവദിക്കാറില്ല എന്നായിരുന്നു മോദിയുടെ അന്നത്തെ പരോക്ഷ വിമർശനം. ആ പ്രസംഗം നടന്ന് കേവലം ആഴ്ചകൾക്കപ്പുറം രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിന് മോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അവിടുന്ന് വീണ്ടും ഒരു മാസം കഴിഞ്ഞ് ജൂലൈ മാസം ഒന്നാം തീയതി നരേന്ദ്രമോദി മാസങ്ങൾക്ക് മുൻപ് പരിഹസിച്ച നീലേക്കനിയെ നേരിട്ട് പോയി കണ്ടു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പലതരത്തിലുള്ള എതിർപ്പുകളിൽ കുരുങ്ങിക്കിടന്ന ആധാർ പദ്ധതിയെ പുനരുജ്ജീവിപ്പിക്കാൻ നരേന്ദ്രമോദി തീരുമാനിക്കുന്നത്. ഇതേ അവസരത്തിൽ സുപ്രീം കോടതിയിൽ ആധാറുമായി ബന്ധപ്പെട്ട വാദങ്ങൾ നടക്കുന്നുമുണ്ട്. ജനക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ ആധാർ വഴി നൽകേണ്ടതുണ്ടോ എന്ന ചോദ്യവും കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. ആധാർ കാരണം ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പൗരൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഭരണത്തിൽ വന്നതിന് ശേഷം ആധാറിന്റെ കാര്യത്തിൽ ബി ജെ പിക്ക് തിരിഞ്ഞു നോട്ടമുണ്ടായിട്ടില്ല എന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം.